ബോണ്ടിൽ ബോബി ചെമ്മണ്ണൂർ ഒപ്പിട്ടില്ല എന്നത് വ്യാജ വാർത്തയോ? ഹണി റോസിനെ അധിക്ഷേപിച്ച ബോബി ചെമ്മണ്ണൂരിന് കർശന വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അരലക്ഷം രൂപയുടെ സ്വന്തം ബോണ്ടും തത്തുല്യമായ രണ്ട് ആൾ ജാമ്യവുമാണ് മുഖ്യ വ്യവസ്ഥ. ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവ് നശിപ്പിക്കാനോ ശ്രമിക്കരുത്. മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ആവർത്തിക്കില്ലെന്ന ബോബിയുടെ ഉറപ്പും കോടതി രേഖപ്പെടുത്തിയിരുന്നു. ജാമ്യം അനുവദിച്ചെങ്കിലും ബോബിക്ക് ചൊവ്വാഴ്ച ജയിലിൽ നിന്ന് ഇറങ്ങാനായില്ല. റിമാൻഡ് തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബോണ്ടിൽ ഒപ്പിടാൻ വിസമ്മതിച്ചുവെന്നാണ് ബോച്ചെ ഫാൻസ് പ്രചരിപ്പിച്ചത്. മാധ്യമങ്ങളും ഈ വാർത്ത പ്രാധാന്യത്തോടെ നൽകി. എന്നാൽ ജയിൽ അധികൃതർ ഇത് നിഷേധിക്കുകയാണ്. ജാമ്യ ഉത്തരവും ബോണ്ടും അഭിഭാഷകൻ എത്തിച്ചില്ലെന്ന് പുറത്തുവരുന്ന വിവരം. സി പി എം പത്രമായ ദേശാഭിമാനിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റിമാൻഡ് തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബോണ്ടിൽ ഒപ്പിടാൻ ബോബി വിസമ്മതിച്ചെന്നും പുറത്തിറങ്ങാൻ തയ്യാറായില്ലെന്നുമുള്ള വാർത്ത ജയിൽ അധികൃതർ തള്ളിയെന്നും ദേശാഭിമാനി വിശദീകരിക്കുന്നുണ്ട്. അതായത് ജാമ്യ ഉത്തരവ് ജയിലിൽ ഇനിയും കിട്ടിയിട്ടില്ലെന്ന് സാരം. അതിന് വൻ സ്വീകരണവുമായി പുറത്തിറങ്ങാനുള്ള ബോബിയുടെ തന്ത്രമാണ് ഇതിനെല്ലാം പിന്നിലെന്ന് സൂചനയുണ്ട്. മകരവിളക്ക് ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഏഴ് മണിവരെ ചാനലുകളിലെല്ലാം മകരവിളക്കാണ് തത്സമയ സംപ്രേഷണം. അതുകൊണ്ട് തന്നെ ആ സമയം പുറത്തിറങ്ങിയാൽ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കില്ലെന്ന് ബോബി തിരിച്ചറിഞ്ഞു. അങ്ങനെ പുറത്തേക്ക് വരൽ ബുധനാഴ്ചയിലേക്ക് മാറ്റിയെന്നാണ് സൂചന. ഇതിന് പുതിയ തലം നൽകാൻ റിമാൻഡ് തടവുകാരുടെ കഥയും പ്രചരിപ്പിച്ചു. നടി ഹണി റോസിനെ അപമാനിച്ച കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാൻ കൂട്ടാക്കാതെ ബോബി ചെമ്മണ്ണൂർ എന്നാണ് മിക്ക പത്രങ്ങളിലെയും വാർത്ത. ജാമ്യ ഉത്തരവുമായി അഭിഭാഷകർ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിയെങ്കിലും ബോബി സഹകരിക്കാൻ തയ്യാറായില്ലെന്നാണ് വിവരം. ചൊവ്വാഴ്ച പകൽ മൂന്നരയ്ക്കാണ് ഹൈക്കോടതി ജാമ്യ ഉത്തരവ് പുറത്തുവിട്ടത്. തുടർന്ന് ഇതുമായി അഭിഭാഷകർ ജയിലിൽ എത്തിയെങ്കിലും അകത്തേക്ക് കടന്നില്ലെന്ന വിവരമാണ് ലഭിക്കുന്നത്. ജാമ്യ ഉത്തരവനുസരിച്ച് ബോണ്ടിൽ ഇന്ന് ഒപ്പുവയ്ക്കില്ലെന്ന് ബോബി അഭിഭാഷകരെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റിലീസ് ഓർഡർ എത്താത്ത സാഹചര്യത്തിൽ സമയപരിധി കഴിഞ്ഞെന്ന് ജയിൽ അധികൃതർ അറിയിച്ചതായും വിവരമുണ്ടെന്ന് വാർത്തകളെത്തി. ഇതിൽ റിലീസ് ഓർഡർ ജയിലിലെ എത്തിയില്ല എന്നതാണ് വസ്തുത. ജാമ്യത്തുക അടയ്ക്കാൻ സാധിക്കാത്ത പതിനഞ്ച് റിമാൻഡ് തടവുകാർ ഒപ്പമുണ്ട്. ഇവർക്ക് വേണ്ടിയാണ് ബോബി ജയിലിൽ തുടരുന്നത് എന്നാണ് ഫാൻസിന്റെ വാദം. ഇവർക്ക് ജാമ്യത്തുകയും അഭിഭാഷകരെയും ഏർപ്പാടാക്കും. തുടർന്ന് ഇവർക്കൊപ്പം ഇറങ്ങാനാണ് ബോബിയുടെ നീക്കമെന്നാണ് പ്രചരണം. എന്തായാലും അതിന് സാധ്യത ഏറെയാണ്. വാർത്താ പ്രാധാന്യം നേടിയെടുക്കാൻ ഇതിന് ബോബി ശ്രമിക്കുന്നുണ്ടെന്ന് സൂചനയുണ്ട്. ബോഡി ഷേമിംഗ് അനുവദിക്കാനാകില്ലെന്ന് നിലപാടെടുത്ത ഹൈക്കോടതി കർശന ഉപാധികളോടെയാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്. ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസിൽ ആറു ദിവസമായി കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബി.
ബോബിക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇന്നലെ വിലയിരുത്തി. വാക്കുകൾ ദ്വയാർത്ഥ പ്രയോഗങ്ങളാണെന്നും ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളാണെന്നും ഏതൊരു മലയാളിക്കും മനസ്സിലാകുമെന്ന് പറഞ്ഞു. ഏഴു വർഷത്തിൽ താഴെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത് എന്നത് കണക്കിലെടുത്താണ് ജാമ്യം.